സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ആദരിക്കുകയും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. പുത്തനത്താണി മിസ്ക് ടർഫ് ഹാളിൽ ഒരുക്കിയ പരിപാടി ഷജീർ പഴയന്നൂർ ഉദ്ഘാടനം ചെയ്തു. സ്നേഹസംഗമം ഷജീർ പഴയന്നൂർ ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ 188ഓളം ഡയാലിസിസ് രോഗികളുള്ള ആ രോഗികൾക്ക് പോകാൻ ഒരു വാഹനത്തിന് വേണ്ടി നമ്മൾ വീഡിയോ ചെയ്തപ്പോ ആദ്യത്തെ മീറ്റിംഗിൽ വെച്ചിട്ട് തന്നെ സമ്മതിക്കുകയാണ് ആദ്യമായിട്ട് പറഞ്ഞത്. സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മയുടെ പേരിൽ 1 ലക്ഷം രൂപ ആ വാഹനം. കാരണം ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ആരുടെയും കൂടെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും പ്രഹസനത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞു നടക്കാനോ ഒന്നിനും നിൽക്കാത്ത ഒരു മനുഷ്യനാണ്. ഈ സദസ്സിൽ നമ്മൾ വിളിച്ചിട്ട് വേണം ആളെ സ്റ്റേജിൽ ഇരുത്താൻ. അല്ലെങ്കിൽ ഏതൊരാളെ പോലെ ഒന്നിലേക്കും തിരിഞ്ഞു നോക്കാണ്ട് ആൾക്ക് ആളുടേതായിട്ടുള്ള ഒരു രീതിക്ക് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് സമ്മതിക്കുക.
സമദ് വരമ്പനാല സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സഹദേവൻ അധ്യക്ഷനായി.
പെറ്റ അമ്മയ്ക്ക്, അച്ഛന്, സഹോദരിക്ക്, സഹോദരന്, ഭാര്യയ്ക്ക്, മക്കൾക്ക്, അയൽപക്കത്ത്, ബന്ധത്തില്, കുടുംബത്തില് അതൊക്കെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് എന്ത് ചെയ്യുക? അന്യദേശത്ത് ഇതിൽ പറ്റുമോ ചെയ്യുകയാണെങ്കിൽ ചെയ്യുക. അപ്പൊ ഞാൻ എന്റെ ഭാര്യ ഇവിടെ ഉണ്ട്, എന്റെ നാല് മക്കളിൽ മൂന്നാളും ഇവിടെ ഉണ്ട്, എന്റെ നാട്ടുകാരായിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരിക്കലും എന്റെ കുടുംബത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം ബാക്കി വെച്ചിട്ട് ഞാൻ മറ്റൊരാളുടെയും വിശപ്പകറ്റാൻ പോവാറില്ല, ഒരാൾക്കും വിശപ്പ് കൊടുക്കാൻ പറയാറില്ല.
രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇർഫാൻ വെളിയങ്കോട്, അജ്മൽ ആഷിഖ് എന്നിവർ മുഖ്യാതിഥികളായി. അൻസാർ ബുസ്താൻ, കിൻഷിപ്പ് റഫീഖ്, കരീം ഒറ്റപ്പാലം, സിദ്ദീഖ് കൊണ്ടോട്ടി, സലാം കണ്ണൂർ, നാസർ മുജീബ്, ഫൈസൽ എന്നിവർ സംസാരിച്ചു. ബിനി തിരൂർ പ്രാർത്ഥന നടത്തി. സുലേഖ നന്ദിയും പറഞ്ഞു. News desk, media vision.
Claras designer jewellery, Calicut road, Perinthalmanna.